അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു യാത്രയുടെ അവസാന ഭാഗം ഒരു ബാർബർ ഷാപ്പിൽ കയറി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ എൻ്റെ താടി ഒന്ന് ഒതുക്കാൻ വേണ്ടി പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അദ്ദേഹം കുറച്ച് കഴിഞ്ഞ് മാറി അവിടെ ഇരിക്കുന്നതാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ കണ്ടത്. ഞാൻ ചോദിച്ചു, പരിപാടി കഴിഞ്ഞോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് ഉറക്കത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് ഉറങ്ങിത്തീരട്ടെ എന്ന് കരുതി ഞാൻ മാറിയിരുന്നതാണ്, ഇനി കുറച്ചും കൂടെ വർക്കുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി തുടരുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്ത സമയത്ത് ബാർബർ ഷാപ്പിൽ അദ്ദേഹത്തെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വേണ്ടി കുറേ അറബികൾ വരും. അങ്ങനെയാണ് ചിലപ്പോൾ അറബികൾ അവർ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടാണ് അവർ താടിയും മുടിയുമൊക്കെ ശരിയാക്കുന്നത്. അദ്ദേഹം ആ കടയിലേക്ക് അറബികൾ വന്നപ്പോൾ അദ്ദേഹം ആ ബെഞ്ചിലിരുന്ന് ഉറങ്ങിപ്പോയി. ആ ബെഞ്ചിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ആ സന്ദർഭത്തിൽ അറബികൾ പറഞ്ഞു, അദ്ദേഹത്തെ വിളിക്കണ്ട, ഉറക്കം കഴിയട്ടെ, ഉറക്കം ഒരു അനുഗ്രഹമാണ്. അങ്ങനെ കുറേ നേരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ഷീണമെല്ലാം കഴിഞ്ഞ് തനിയെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോഴാണ് അദ്ദേഹത്തിന് ആ അറബികൾ അതുവരെ അവർ കാത്തിരുന്നു. സാധാരണ അറബികൾ അങ്ങനെ എവിടെയും കാത്തിരിക്കാറില്ല. വാഹനം കൊണ്ട് ബക്കാലയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ മുമ്പിൽ വന്ന് ഹോൺ അടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് സാധനങ്ങൾ വാങ്ങുന്ന, ഓർഡർ ചെയ്യുന്നൊരു ശൈലിയാണ് സാധാരണ അറബികൾക്കുള്ളത്. പക്ഷേ ഒരു അനർബിയായ ഒരു വിദേശിയായ ജോലിക്കാരൻ ഉറക്കത്തിലേക്ക് മാറിയപ്പോൾ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വരെയും അവർ വെയിറ്റ് ചെയ്യുകയും ആ ഉറക്കത്തിൻ്റെ ശ്രേഷ്ഠത അവിടെ അവർ പറയുകയും ചെയ്തു. എന്താണ് അവർ പറഞ്ഞത്? ഉറങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടിയാൽ, അതിനുള്ള ഒരു അവസരം കിട്ടിയാൽ അത് ഉറങ്ങി തന്നെ തീർക്കണം, അത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉറക്കത്തെ സംബന്ധിച്ച് അറബികൾ കുറേ വാചാലരായത് ഇന്നലത്തെ എൻ്റെ ആ ബാർബർ ഷാപ്പിലെ അനുഭവത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പരിശുദ്ധമായ ഖുർആനിലെ ഒരു വചനം ഓർത്തത്. പരിശുദ്ധമായ ഖുർആനിൽ 30-ാമത്തെ ഭാഗത്ത് ജുസുഇൽ വജഅൽനാ നൗമക്കും സുബാത്ത, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്ക് നല്ല മയക്കമായി, നിങ്ങളുടെ ശരീരത്തിന് വറാഹത്തൻ ലി അബ്ദാനിക്കും, നിങ്ങളുടെ ശരീരത്തിന് വലിയ വിശ്രമമായി, ശരീരത്തിന് വലിയ ആരോഗ്യത്തിൻ്റെ ഒരു ഉപായമായി നിങ്ങളുടെ ഉറക്കത്തെ നാം മാറ്റിയിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്.
എത്രയോ ആളുകൾ ഉറങ്ങാൻ പറ്റാതെ രാത്രികാലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് എഴുന്നേറ്റും കുത്തിയിരുന്നും അല്ലാതെയും ചുറ്റി നടന്നുമൊക്കെ സമയം കഴിക്കുന്നത് അവരുടെ മനസ്സിന് ബാധിച്ച ഏതെങ്കിലുമൊക്കെ സമ്മർദ്ദങ്ങളോ ടെൻഷനുകളോ കാരണം ഉറങ്ങാൻ കഴിയാത്ത രാവുകൾ പലർക്കുമുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉറക്കം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉറക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ആരോഗ്യകരമായ ഏറ്റവും വലിയൊരു മരുന്നാണ് ഉറക്കം എന്നത് നാം എല്ലാവരും മനസ്സിലാക്കണം. ഒരു വ്യക്തി ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ അടുക്കലിരുന്നു കൊണ്ട് ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഒരാൾ ഉറങ്ങിക്കിടന്നാൽ അവൻ്റെ ആ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ശബ്ദം നമ്മൾ ഉണ്ടാക്കരുത്. അതൊരു ജീവിയാണെങ്കിൽ പോലും. എത്രയോ മഹാന്മാരുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ തൻ്റെ കുപ്പായത്തിൻ്റെ കീശയിലോ അല്ലെങ്കിൽ ഷർട്ടിൻ്റെ ഭാഗത്തോ ഒക്കെ ഉറങ്ങിക്കിടന്ന പൂച്ചയെ വിളിച്ചുണർത്താതെ അതിൻ്റെ ഭാഗം മുറിച്ചിട്ട് ബാക്കി ഭാഗവുമായി നിസ്കരിക്കാൻ പോയ പണ്ഡിതന്മാരുടെ, പൂർവികരായ ആളുകളുടെ, മനുഷ്യ സ്നേഹികളുടെ, അതുപോലെ തന്നെ അല്ലാത്തവരുടെയൊക്കെ ജീവിതം, ചരിത്രം നാം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു മരുന്നാണ്. ഉറങ്ങാതിരുന്ന് പഠിക്കുന്നതും ഉറങ്ങാതെ ജോലി ചെയ്യുന്നതും വലിയ കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഉറങ്ങാതെ ഇരുന്നാലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എത്രയാണ്? ഉറക്കത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അധികം ആളുകളും രാത്രികാലങ്ങളിൽ ഒരുപാട് നേരം സോഷ്യൽ മീഡിയകളിൽ ചെലവഴിക്കുന്നത് കാണാൻ കഴിയും. പ്രത്യേകിച്ച് പ്രവാസികൾ രാത്രി 2 മണിക്കും 3 മണിക്കുമൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലുമായി സമയം ചെലവഴിച്ച് അങ്ങനെ അവരുടെ സമയവും അവരുടെ സമ്പത്തും അതുവഴി അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും നഷ്ടപ്പെട്ടു പോകുന്ന അതിഗൗരവമുള്ളൊരു വിഷയമാണ് ഉറക്കമൊഴിക്കുക എന്ന് പറയുന്നത്. നാം നമ്മുടെ വാട്സപ്പിൽ രാത്രി 2 മണിക്കോ 3 മണിക്കോ ഒക്കെ എഴുന്നേറ്റിട്ട് പരിശോധിച്ച് നോക്കൂ, ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കൂ ആരൊക്കെ അപ്പോൾ ലൈവിലുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. വാട്സപ്പിൽ നിങ്ങൾ നോക്കൂ ആരൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. അതൊക്കെയും നമ്മളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന പരിപാടിയാണ്. നമ്മുടെ സമയത്തെയും നമ്മുടെ സമ്പത്തിനെയും അതിലെല്ലാം ഉപരി നമ്മളുടെ ഏറ്റവും വലിയ അനുഗ്രഹമായ ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹമായ ആ നമ്മുടെ ആരോഗ്യത്തെയും നഷ്ടപ്പെടുത്തുന്ന പരിപാടിയാണ്, കാര്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം.
ഉറക്കത്തിൻ്റെ 10 ഗുണങ്ങൾ. ശരിയായ ഉറക്കം ഒരു മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ അവന് ദീർഘായുസ്സുണ്ടാവും. എല്ലാ സമയത്തും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉറങ്ങുന്ന സമയത്താണ് ആ ശരീരം അതിനുവേണ്ടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് അവന് ദീർഘായുസ്സുണ്ടാവും. അതേപോലെ തന്നെ അവൻ്റെ ഓർമ്മശക്തി, മെമ്മറി പവർ മെച്ചപ്പെടും. തലച്ചോറിന് നല്ല വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ മെമ്മറി പവറിന് മാറ്റുകൂട്ടുകയാണ്. അവൻ്റെ തലച്ചോറിന് വിശ്രമം കൊടുക്കണം. കാരണം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ കൈകാലുകളും പ്രവർത്തിക്കും. അതിനെല്ലാം പ്രവർത്തിപ്പിക്കുന്ന കേന്ദ്രമാണ് തലച്ചോർ. അപ്പോൾ തലച്ചോറിനും ഉണർന്നിരിക്കേണ്ടി വരും. നാം ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങളെല്ലാം നിശ്ചലമാണ്. അപ്പോൾ തലച്ചോറിനും റെസ്റ്റ് എടുക്കാൻ പറ്റും. തലച്ചോറിന് റെസ്റ്റ് കൊടുത്താൽ, നമ്മുടെ തലയ്ക്ക് തലച്ചോറിന് റെസ്റ്റ് കൊടുത്താൽ അത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കും. നാം ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും കോൺസെൻട്രേഷൻ വർദ്ധിക്കും. നാം രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്ത നമ്മൾ അങ്ങനെ പിറ്റേന്ന് പകല് ജോലിക്ക് പോയി കഴിഞ്ഞാൽ, ആ ജോലിക്കോ അല്ലെങ്കിൽ കോളേജിലോ സ്കൂളിലോ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ്, ഏകാഗ്രത ഇതെല്ലാം നശിച്ചിട്ട് അന്നത്തെ ജോലിയോ പഠിത്തമോ ഏറ്റവും വലിയ ദുഷ്കരമായ രീതിയിൽ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് വജഅൽനാ നൗമക്കും സുബാത റാഹത്തൻ ലിഅബ്ദാനിക്കും, ഉറക്കത്തെ നിങ്ങളുടെ ശരീരത്തിന് വളരെയേറെ റാഹത്ത് നൽകിയിരിക്കുകയാണ്. അതേപോലെ സമ്മർദ്ദം അഥവാ സ്ട്രെസ്, നമുക്കെല്ലാം നമ്മളെ ഒരു കൊലയാളിയാണ് സ്ട്രെസ്. സമ്മർദ്ദം, പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നമുക്കുണ്ട്. ഒരുപാട് ചിന്തകൾ നമുക്ക് വന്നിട്ട് നമ്മുടെ ശരീരത്തെ അത് കീഴ്പ്പെടുത്തും. അത് നമ്മളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് നമ്മുടെ സ്ട്രെസ്. സ്ട്രെസ്സിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് ഉറക്കമാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നെല്ലാം മാറി ആ സ്ട്രെസ് കുറയ്ക്കാൻ കഴിയും. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് പല ആളുകളിലും ശരീരഭാരം വർദ്ധിക്കുക. ഈ ശരീരഭാരം വർദ്ധിക്കാനുള്ള കാരണം ഉറക്കക്കുറവാണ്. നാം കൃത്യമായി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയും. അതേപോലെ മസിലുകൾ വരുന്നത്, മസിലുകൾ ജിമ്മുകളിലല്ല ഉണ്ടാകുന്നത്, മസിലുകൾ ഉറക്ക സമയത്താണ് അത് വളരുന്നത്. മസിലുകൾ വളരാനുള്ള ഒരു ഉദ്ദീപനം ജിമ്മുകളിൽ നിന്ന് നമുക്ക് കിട്ടുമെങ്കിലും അത് വളരുന്നത് നാം വിശ്രമിക്കുമ്പോഴാണ്, ഉറങ്ങുമ്പോഴാണ്. അതുകൊണ്ട് നമ്മളുടെ മസിലുകൾ വളരാൻ, അതുണ്ടാകാൻ ഉറക്കം അനിവാര്യമാണ്. മാത്രവുമല്ല ഹാർട്ട് അറ്റാക്ക്, നമ്മളുടെ ശരീരത്തിൽ ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമാണ്, അത് കുറയും. നാം കൃത്യമായി ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു അസുഖത്തെ തൊട്ട്, ആ ഒരു പ്രതിസന്ധിയെ തൊട്ട് നമ്മുടെ ശരീരം രക്ഷപ്പെടും. അതേപോലെ നമ്മുടെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. രോഗങ്ങൾക്കുള്ള ഒരു ശമനമാണ് നമ്മുടെ ഉറക്കം, നമ്മുടെ ശരീരത്തിനുള്ള റെസ്റ്റാണ്. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ഒരു മനസ്സ്, അതേപോലെ ആരോഗ്യമുള്ള ഒരു ശരീരം, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. ഈ നാണയത്തിൻ്റെ ഇരുവശങ്ങളായ മനസ്സും അതുപോലെ തന്നെ ശരീരത്തിനും ആരോഗ്യമുണ്ടാവണമെങ്കിൽ ഉറക്കമെന്ന കൂട്ടുകാരനെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂടെ നമ്മൾ കൂട്ടണം. അപ്പോൾ ഉറങ്ങിയിട്ട് നമ്മൾ നല്ലതുപോലെ വിശ്രമിക്കുമ്പോഴാണ് പിറ്റേന്നത്തെ ഒരു 12 മണിക്കൂർ നമുക്ക് പരിശ്രമിക്കാനുള്ള ഊർജം ലഭിക്കുന്നത്. അതുകൊണ്ട് ഉറക്കം ഒഴിച്ച് വാഹനമോടിക്കുന്ന എത്രയോ ഡ്രൈവർമാരുണ്ട്. ആ ഉറക്കം കഠിനമാകുമ്പോൾ ഒരിടത്ത് ഒതുക്കിയിട്ട് നമ്മളൊരു പൂച്ച ഉറക്കം ഒരു 10-20 മിനിറ്റ് ഉറങ്ങി ഒന്ന് മൈൻഡ് റെസ്റ്റ് എടുത്തിട്ടൊന്ന് റീഫ്രഷ് ആയിട്ട് ഓടിക്കുമ്പോൾ നമുക്കൊരു ഉത്സാഹമാണ്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് അതാണ്. പൂച്ച ഉറങ്ങുന്നത് കണ്ടിട്ട് പൂച്ചയ്ക്ക് ഉറക്കം വന്നാൽ അപ്പോൾ ഉറങ്ങും, ആരെങ്കിലും ഒന്ന് തട്ടിയാൽ വീണ്ടും എഴുന്നേറ്റ് പോകും, പിന്നെ എവിടെങ്കിലും ഒന്ന് വേണമെങ്കിൽ ആളൊന്ന് ഉറങ്ങും. അതേപോലെ ഡ്രൈവർമാർ ചെയ്യേണ്ടത് ആ ഉറക്കത്തെ അവഗണിച്ചുകൊണ്ട് കണ്ണ് തിരുമ്മി തുടച്ച് വെച്ച് അങ്ങനെ ഓടിച്ചാൽ ആ ശരീരം, ആ കണ്ണ് ഉറക്കത്തിന് കീഴ്പ്പെട്ട് വാഹനം എവിടെങ്കിലും പോയി അപകടത്തിൽപ്പെടും. അതുകൊണ്ട് രാത്രിയിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഗൾഫിലുള്ള പ്രവാസികൾ ശ്രദ്ധിക്കണം. ഒരുപാട് ഉറക്കക്കുറവാണ്. പ്രവാസികൾ അവരെ എടുത്ത് പരിശോധിച്ചതിൻ്റെ പഠനം പുറത്തു വന്നിട്ടുണ്ട്. പെട്ടെന്ന് രോഗികളാകുന്നത്, പെട്ടെന്ന് ആയുസ് കുറയുന്നത്, പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് പോകുന്നത് പ്രവാസികളാണ്. അവരുടെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ അവർ പ്രവാസകാലം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ, നാട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ക്ഷീണിക്കുകയും വയസ്സായി എന്ന് തോന്നുകയും ഓരോ ഓരോ രോഗത്തിനും അടിമപ്പെടുന്നത് കൃത്യമായ ഉറക്കമില്ലാത്തത് കൊണ്ടാണ്. കൃത്യമായ ഉറക്കമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ല മരുന്നാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ആ ബാർബർ ഷോപ്പുകാരൻ എൻ്റെ ആ വർക്ക് അവിടെ നിർത്തിവെച്ചിട്ട് അദ്ദേഹം ഉറങ്ങാൻ വേണ്ടി എനിക്ക് സൗകര്യം ചെയ്തു തരികയും ഞാൻ ആ കസേരയിലിരുന്ന് ഉറങ്ങിത്തീരുന്നത് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ മാറിയിരുന്നിട്ട് ഞാൻ തന്നെ എഴുന്നേറ്റപ്പോൾ ഈ കഥകളൊക്കെ എന്നോട് പറഞ്ഞപ്പോഴാണ് പരിശുദ്ധമായ ഖുർആൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വ്യക്തമായി പഠിപ്പിച്ചതാണ്. വജഅൽനാ നൗമക്കും സുബാതാ. അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഉമ്മമാര് കുട്ടികളെ അവർ ഉണർന്നിരുന്ന് പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതിനേക്കാളും നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽപ്പിക്കാൻ ശീലിപ്പിക്കണം. അപ്പോൾ നമുക്കൊരുപാട് ഗുണങ്ങളാണ്. അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.